എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജെയിംസ് മണിമല, ചങ്ങനാശ്ശേരി SP കോളേജിൽ മലയാള വിഭാഗത്തിൽ 32 വർഷം അധ്യാപകനായിരുന്നു. 6 വർഷം മലയാള വിഭാഗത്തിൽ വകുപ്പ് അധ്യക്ഷനായിരുന്നു. ഞാൻ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് അയ്യപ്പപ്പണിക്കരുടെയും എം ഗോവിന്ദൻ്റെയും കാവ്യശൈലി താരതമ്യം, അവരുടെ കാവ്യശൈലി മലയാള ഭാഷയിൽ വരുത്തിയ വ്യതിയാനങ്ങൾ, കാവ്യഭാഷയിൽ വരുത്തിയ വ്യതിയാനങ്ങൾ എന്ന വിഷയത്തിലാണ് PhD എടുത്തിട്ടുള്ളത്. ഞാൻ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ 2010 malayalam പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസിൻ്റെ സിലബസ് റിവിഷൻ വന്നപ്പോൾ ആ സിലബസ് റിവിഷനോട് ബന്ധപ്പെട്ട് ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. അതിനു മുമ്പ് 2001-ലാണ് മഹാത്മാഗാന്ധി സർവകലാശാലയിൽ സെമസ്റ്റർ അടിസ്ഥാനത്തിലുള്ള മലയാള ഡിഗ്രി ബിരുദാനന്തര ബിരുദ പഠനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് MAക്ക് 9 പേപ്പർ മാത്രമായിട്ട് പഠിച്ചിരുന്ന ആ ഒരു സിലബസ് അധിഷ്ഠിതമായ ഒരു മലയാള പഠനം അത് ശരിക്കും ഒന്ന് ഉടച്ചു വാർക്കപ്പെടുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ ജ്ഞാനമേഖല അനുനിമിഷം വികസ്വരമായിക്കൊണ്ടിരിക്കുന്ന, വികസിതമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇത് സാഹിത്യരംഗത്തും ഭാഷാരംഗത്തുമുണ്ട്. പുതിയ പുതിയ അറിവുകളും വിജ്ഞാനങ്ങളും നമ്മുടെ ഭാഷാ പഠനങ്ങളോട് ബന്ധപ്പെട്ട്, സാഹിത്യ പഠനങ്ങളോട് ബന്ധപ്പെട്ട്, വിമർശന പദ്ധതികളോട് ബന്ധപ്പെട്ട് ഒക്കെ പുതുതായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പണ്ടൊന്നും ഇല്ലാതിരുന്ന രീതിയിൽ ഫോക്ലോർ പഠനം 1998 നമ്മുടെ മലയാള പഠനത്തിൻ്റെ PG പഠനത്തിൻ്റെ ഭാഗമായിട്ട് തീർന്നു. ട്രാൻസ്ലേഷൻ സ്റ്റഡീസ് PG പഠനത്തിൻ്റെ ഭാഗമാകുന്നു. കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ PG പഠനത്തിൻ്റെ ഭാഗമാകുന്നു. സിനിമാ സ്റ്റഡീസ്, മാധ്യമ പഠനം, ഇതെല്ലാം നമ്മുടെ മലയാള പഠനത്തിൻ്റെ ഭാഗമായിട്ട് തീരുകയാണ്. അങ്ങനെ പുതിയ പുതിയ വൈജ്ഞാനിക മേഖലകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഭാഷാ സാഹിത്യ പഠന മേഖലകൾ പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 2001-ലും 2010-ലും പിന്നീട് 2018-ലും നമ്മുടെ മലയാള ഭാഷാ പഠനം പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ഏറ്റവും പുതുതായി നമ്മുടെ യൂണിവേഴ്സിറ്റി തലത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള സിലബസാണ് ഇപ്പോൾ HSST Malayalam പരീക്ഷയ്ക്ക് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്, PSC സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനു മുമ്പ് 7 മൊഡ്യൂൾ മാത്രമായിരുന്ന 70 മാർക്കിൻ്റേതായ 7 മൊഡ്യൂൾ മാത്രമായിരുന്നു malayalam പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിരുന്നത് എങ്കിൽ ആ സമ്പ്രദായം, ആ രീതി മാറിയിട്ട് ഇപ്പോൾ 10 മൊഡ്യൂളുകൾ മലയാള പരീക്ഷയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അത് പൂർണ്ണമായും malayalam യൂണിവേഴ്സിറ്റി തലത്തിലുള്ള malayalam MA പഠന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സിലബസിലധിഷ്ഠിതമായ ഒരു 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 പാറ്റേണാണ് ഇവിടെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് പ്രാഥമികമായിട്ട് വേണ്ടത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് പ്രധാനമായും ഇപ്പോൾ 4 പാർട്ടുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പാർട്ട് 1 ആണ്. പാർട്ട് 1 എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മലയാള ഭാഷയും സാഹിത്യവും എന്നുള്ളതാണ്. ഇവിടെ 10 മൊഡ്യൂളുകളാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. ഓരോ മൊഡ്യൂളിൽ നിന്നും ചോദിക്കുന്നത് 7 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ആയിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് സമ്പ്രദായത്തിൽ ഉള്ള ചോദ്യങ്ങളാണ്. അര പേജിലോ ഒരു പേജിലോ 4 പേജിലോ ഉള്ള രീതിയിലുള്ള, നിങ്ങൾ പരീക്ഷയ്ക്ക് പണ്ട് എഴുതിയിരുന്ന രീതിയിലുള്ള ചോദ്യങ്ങളല്ല ഇവിടെ ചോദിക്കുന്നത് എന്നുള്ളതാണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, പണ്ടൊക്കെ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക എന്ന് പറഞ്ഞിരുന്നത് പോലെ A, B, C, D എന്നിങ്ങനെ 4 ഉത്തരങ്ങൾ തരും. അതിൽ നിന്ന് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് നിങ്ങൾ അതിന് പിന്നെ അനുസൃതമായിട്ടുള്ള രീതിയിൽ OMR ഷീറ്റിൽ അടയാളം രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. ആ രീതിയിലുള്ള ഒരു പരീക്ഷാ സമ്പ്രദായമാണ് HSST Malayalam പരീക്ഷയ്ക്ക് ഉള്ളത് എന്നാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ഇനി ഈ 70 മാർക്കിൻ്റെ 10 മൊഡ്യൂളുകൾ എപ്രകാരമാണ് സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് കൊണ്ടുവരുന്നത്. അതിൽ ആദ്യത്തെ മൊഡ്യൂൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ പാർട്ട് 1 എന്ന് പറയുന്നത് malayalamമാണ്. പാർട്ട് 1 എന്ന് പറയുന്നത് മലയാള ഭാഷയും സാഹിത്യവും എന്ന് പറയുന്നതാണ്. പാർട്ട് 1-ലെ ഒന്നാമത്തെ മൊഡ്യൂൾ എന്നാണ് മൊഡ്യൂൾ 1 7 മാർക്കാണ്. എല്ലാ മൊഡ്യൂളിനും ഈക്വൽ മാർക്കുകളാണ് ഉള്ളത്. 7 മാർക്ക് വീതമാണ് ഉള്ളത്. ആ പേപ്പർ അറിയപ്പെടുന്നത്, ആ മൊഡ്യൂൾ അറിയപ്പെടുന്നത് മലയാള ഭാഷാ ചരിത്രം വ്യാകരണം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ MA കഴിഞ്ഞിട്ടുള്ളവരാണ്, നിങ്ങളൊക്കെ സെറ്റോ നെറ്റോ ഒക്കെ ലഭിച്ചിട്ടുള്ളവരാണ്. 50% കുറയാത്ത മാർക്ക് നിങ്ങൾ MAക്ക് വാങ്ങിയിട്ടുള്ളവരാണ്, ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഒക്കെ വാങ്ങിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് MA course കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ ഈ മൊഡ്യൂളുകൾ കാണുമ്പോൾ അവ ഒരിക്കലും നിങ്ങൾക്ക് അപരിചിതമായിരിക്കുകയില്ല എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ വളരെ മുന്നേ 10 വർഷം മുമ്പോ 15 വർഷം മുമ്പോ ഒക്കെ MA പഠിച്ചിട്ടുള്ള, MA കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പരീക്ഷാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചിട്ടില്ലാത്തതും നിങ്ങൾക്ക് അപരിചിതമായിട്ടുള്ളതുമായിട്ടുള്ള ചില മൊഡ്യൂളുകൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ മൊഡ്യൂൾ 1 ഭാഷാ ചരിത്രം, വ്യാകരണം എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടാണ് ഒരൊറ്റ മൊഡ്യൂളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ MAയിൽ നിങ്ങൾ എത്രമാത്രം കാര്യങ്ങൾ ഈ വിഷയങ്ങളോട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചോ അത്രയും അതിലധികവും, ഈ അതിലധികവും എന്ന് ഞാൻ പറയുമ്പോൾ പുതിയ പഠനത്തോട് ബന്ധപ്പെട്ടും പുതിയ സമീപനങ്ങളോടും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. പണ്ട് നിങ്ങൾ പഠിച്ചതിലും അധികമായിട്ടുള്ള കാര്യങ്ങളും ഈ സിലബസിൻ്റെ മൊഡ്യൂളിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അപ്പം ഇവിടെ ഇത് മലയാള ഭാഷാ ചരിത്രം നിങ്ങൾ പിന്നെ പഠിച്ചിട്ടുള്ളത് പോലെ തന്നെ അത് ഇവിടെ പറയുന്നു മലയാള ഭാഷാ വ്യാകരണം, ചരിത്രം എന്നിവയുടെ വിവിധ ഘട്ടങ്ങളും അതിൻ്റെ മേഖലകളും വിശദമായി പ്രതിപാദിക്കുന്ന തരത്തിലാണ് ഈ മൊഡ്യൂൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഭാഷാ ശാസ്ത്രത്തോട് ബന്ധപ്പെട്ട് ഉള്ള, പ്രത്യേകിച്ചും ദ്രാവിഡ ഭാഷാശാസ്ത്ര പഠനത്തോട് ബന്ധപ്പെട്ടുള്ള ഈ ഗോത്ര വിഭജനം, ആനുവംശിക വർഗീകരണം, ഇതൊക്കെ ഭാഷാശാസ്ത്ര പഠനത്തോട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും പല യൂണിവേഴ്സിറ്റികളുടെയും malayalam MA സിലബസിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതുണ്ടോ, ദ്രാവിഡ ഗോത്രം, മൂലദ്രാവിഡ ഭാഷ, ദ്രാവിഡ ഗോത്രത്തിലെ വിവിധ ഭാഷകൾ. ഇത് ഇവിടെ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ malayalam ദ്രാവിഡ ഗോത്രത്തിൽപ്പെടുന്ന ഒരു ഭാഷയാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവിടെയാണ് വാസ്തവത്തിൽ നമ്മൾ ഭാഷാ ചരിത്രം തുടങ്ങേണ്ടത്. ഭാഷാ ചരിത്ര പഠനം നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെയാണ്, ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഒരു ഭാഷ എന്നുള്ള നിലയിൽ. പിന്നെ malayalam ഉം സംസ്കൃതവും തമ്മിലുള്ള ബന്ധം, മലയാള ഭാഷ ഉൽപ്പത്തി സിദ്ധാന്തങ്ങൾ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു സിലബസ് നമ്മൾ പിന്നെ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ വൺ വേർഡ് സാധ്യതകളാണ് അന്വേഷിക്കേണ്ടത്. പ്രത്യേകിച്ചും ദ്രാവിഡ ഗോത്രത്തിലെ വിവിധ ഭാഷകൾ എന്ന് പറയുമ്പം എത്ര ഭാഷകളുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ 21 ചിലർ പറയും, 29 പറയും, അതിലും കുറവാണെന്ന് പറയും. അത്തരത്തിലുള്ള ചോദ്യങ്ങളല്ല. ഇപ്പോൾ മലയാള ഭാഷയുടെ ഉൽപ്പത്തി സിദ്ധാന്തങ്ങൾ പലതുണ്ട്. നമ്മുടെ എന്നാ സംസ്കൃതജന്യമാണ്. അതോട് ഒപ്പം തന്നെ പല വാദങ്ങളും പലരും ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വാദങ്ങൾ ആരാണ് ഉന്നയിച്ചിട്ടുള്ളത്? അപ്പൊ ആ രീതിയിൽ പ്രസക്തമായിട്ടുള്ള ചില പുസ്തകങ്ങൾ, ചില കൃതികളിൽ ചില വാദമുഖങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ആ കൃതികളുടെ പേരുകൾ, ആ വാദങ്ങൾ മുമ്പോട്ട് വെക്കുന്ന പണ്ഡിതരുടെ പേരുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിനോട് ബന്ധപ്പെട്ട് പിന്നെ പഠിക്കേണ്ടത്. ഇപ്പം പാട്ടിൻ്റെ ലക്ഷണം എന്താണെന്നറിയണം, മണിപ്രവാളത്തിൻ്റെ ലക്ഷണം എന്താണെന്നറിയണം, നമ്പ്യാന്തമിഴെന്ന് പറയുന്നത് എന്താണെന്നറിയണം, മണിപ്രവാളത്തെ എപ്രകാരമാണ് വിഭജിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയണം, കേരളപാണിനിയുടെ 6 നയങ്ങളോട് ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളാണ് 6 നയങ്ങളോട് ബന്ധപ്പെട്ടുള്ളത്, പിന്നെ ഭാഷാ വികസനത്തിലെ വിവിധ ഘട്ടങ്ങൾ, ഇതൊക്കെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ്. നമ്മൾ പാരഗ്രാഫായിട്ട് എഴുതിയോ എസ്സേ ടൈപ്പിൽ എഴുതിയോ അല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൺ വേർഡ് സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മൾ പിന്നെ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ തത്സമങ്ങൾ, ചില പിന്നെ തത്സമത്തിന് ഉദാഹരണം, തൽഭവത്തിന് ഉദാഹരണം, പരകീയ പദങ്ങൾ എന്നാൽ എന്ത്? ഇപ്പോൾ ഒരു പദം തന്നിട്ട് അത് പരകീയ പദമാണോ അല്ലയോ എന്നുള്ള രീതിയിലുള്ള ചോദ്യം, malayalam ത്തിൻ്റെ ലിപി ചരിത്രത്തോട് ബന്ധപ്പെട്ട് malayalam ഏത് ലിപിയിൽ നിന്നും, ഇപ്പോഴത്തെ malayalam ത്തിൻ്റെ ലിപി ഏത് ലിപിയിൽ നിന്ന് രൂപപ്പെട്ടതാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ, ഭാഷാ കൗടില്യത്തിനോട് ബന്ധപ്പെട്ടുള്ള പ്രത്യേകതകൾ, ബ്രഹ്മാണ്ഡ പുരാണം, അപ്പൊ ഇങ്ങനെയുള്ള ആദ്യകാല ഗദ്യ മാതൃകകൾ, ശാസന ഭാഷകൾ, ഇതിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വാസ്തവത്തിൽ നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇവിടെ ഭാഷാ ചരിത്രത്തോട് ബന്ധപ്പെട്ട് നമുക്ക് മലയാള ഭാഷാ ചരിത്രത്തോട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് മലയാള ഭാഷാ വ്യാകരണം എന്നുള്ളതാണ്. മലയാള ഭാഷാ വ്യാകരണം. അപ്പം വ്യാകരണത്തിൻ്റെ എല്ലാ തലങ്ങളെയും ലഭ്യമായ വ്യാകരണ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനത്തിനും താരതമ്യത്തിനും വിധേയമാക്കേണ്ടതാണ് എന്നുള്ളതാണ്. അത് ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് വാസ്തവത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെയും നമ്മൾ വൺ വേർഡ് രൂപത്തിലുള്ള ചോദ്യങ്ങളുടെ സാധ്യതകൾ ആരായുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളുടെ നേരത്തെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ആ അറിവുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യ ഉത്തര സാധ്യതകൾ എല്ലാം മനസ്സിലാക്കുകയാണ് വാസ്തവത്തിൽ വേണ്ടത്. ഇപ്പം വ്യാകരണം, ഇപ്പം അതിൻ്റെ വ്യാകരണത്തോട് ബന്ധപ്പെട്ട നിരുക്തി, വ്യാകരണ പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണ്, വിവിധ സമീപന രീതികൾ. അപ്പോൾ ആ സമീപന രീതികളാണ് ഇവിടെ പറയുന്നത്. നിർദ്ദേശാത്മകം, ആഗമികം, വിവരണാത്മകം, രചനാന്തരണം, ഇതെല്ലാം ഭാഷാ പഠനത്തോട് ബന്ധപ്പെട്ട വ്യാകരണ സമീപനങ്ങളാണ്. ഇത് ഭാഷാശാസ്ത്രത്തിലും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ പ്രജനക സമീപനം, പ്രജനക വ്യാകരണം എന്ന് പറയുന്ന ചോംസ്കി മുമ്പോട്ട് വെച്ചിട്ടുള്ള ആ വ്യാകരണ പഠനത്തിൻ്റെ പ്രാധാന്യം, ഇതെല്ലാം ഇവിടെ കടന്നു വരുന്നുണ്ട്. ഇപ്പൊ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് മലയാള ഭാഷാ ചരിത്രത്തെക്കുറിച്ചാണ്. വ്യാകരണത്തെക്കുറിച്ച് കാര്യമായിട്ട് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ല. ഇപ്പോൾ ഈ രീതിയിൽ തന്നെ വളരെ വിശദമായിട്ട് 10 മൊഡ്യൂളുകൾ നിങ്ങൾക്ക് സിലബസിൻ്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. ഈ 10 മൊഡ്യൂളുകൾ കണ്ടിട്ട് പ്രത്യേകിച്ചും ഇതിനു മുമ്പുണ്ടായിരുന്ന പരീക്ഷകളിൽ ഇല്ലാത്ത പുതിയ വിഷയങ്ങൾ ഉൾപ്പെട്ടതിൻ്റെ പേരിൽ ആരും ഭയപ്പെടേണ്ടതില്ല, ആർക്കും ഉത്കണ്ഠ ഉണ്ടാവേണ്ടതില്ല. നമുക്ക് 60 ദിവസത്തോളമാണ് ഇനി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുവാൻ, പഠിക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ഒരു വലിയ ഒരു ടാസ്ക് എന്ന ഒരു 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 വലിയൊരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമ്മൾ സാധിച്ചിരിക്കും. ഈ വിഷയങ്ങൾ 10 മൊഡ്യൂളുകളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ വിഷയങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമല്ല, നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവത്തക്ക രീതിയിൽ പഠിപ്പിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി ചെയ്യുന്നത് ഈ ഓരോ മൊഡ്യൂളുകൾക്കും അനുസൃതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരിക എന്നുള്ളതാണ്. ഡീറ്റെയിൽഡായിട്ടുള്ള ക്ലാസ്സുകളാണ് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതിപ്പം മലയാള ഭാഷാ ചരിത്രം എന്ന് പറയുന്നത് ഒരു 8 മണിക്കൂറിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു എന്നുള്ളതിനപ്പുറത്തെ പരിചയപ്പെടുത്തി തരികയും ചോദ്യ സാധ്യതകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും ചെയ്യും. ഇതാണ് ചെയ്യുന്നത്. ഇതുപോലെ ഓരോ മൊഡ്യൂളിനോട് ബന്ധപ്പെട്ടും ഉള്ള പരിചയപ്പെടുത്തലുകളും ചോദ്യ സാധ്യതകൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ വിപുലമായ, വളരെ വിശദമായ, നിങ്ങളിതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത സിലബസുകൾ ഇവിടെ പുതിയതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയും പഠിപ്പിച്ചിട്ടില്ലാത്ത പോർഷൻസ് നിങ്ങളെ പഠിപ്പിക്കുകയും പഠിപ്പിച്ചിട്ടുള്ള പോർഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്തുകയും ചോദ്യ സാധ്യതകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയും ചെയ്യും. എന്തായാലും 60 ദിവസം കഴിഞ്ഞ് നിങ്ങൾ HSST പരീക്ഷ എഴുതുമ്പോൾ ആ പരീക്ഷയിൽ വളരെ മികച്ച, വളരെ ഉന്നതമായ ഒരു റാങ്കിൽ എത്തിച്ചേരുവാൻ തക്ക വിധത്തിൽ നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ കൃത്യതയോടുകൂടി പഠിപ്പിച്ചു തരുവാൻ competitive cracker എന്ന ഈ സ്ഥാപനമുണ്ട്. ഒപ്പം ജെയിംസ് മണിമല എന്ന ഈ malayalam പ്രൊഫസറും ഉണ്ട് നിങ്ങളോടൊപ്പം.